Hi, welcome to kitchen and drive. ഇന്ന് കുറച്ച് മുരിങ്ങപ്പൂവ് ഒരു കൊമ്പൊടിഞ്ഞ് വീണപ്പോൾ കിട്ടിയതാണ്. അപ്പം മുരിങ്ങപ്പൂവ് നമുക്കൊന്ന് ഒരു തോരൻ വെച്ചാലോ? എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും നമുക്ക് മുരിങ്ങപ്പൂവ് വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം അതൊക്കെ നല്ലോണം അടർത്തിയെടുത്ത് വൃത്തിയാക്കി കഴുകിയെടുക്കാം കേട്ടോ. നമുക്ക് മുരിങ്ങപ്പൂ തോരൻ ഉണ്ടാക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയാൽ നമുക്ക് ഒരു 3-4 വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് പച്ചമുളക്, ഇവിടെ എനിക്ക് വെള്ളമുളക് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അത് ഞാൻ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുത്താലും മതി, നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു പിടി ചുവന്നുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാട്ടിയെടുക്കാം. അതൊന്ന് വാടി വന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു 2 സവാള കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് വാട്ടിയെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കണ്ടോ, മൂടി വെച്ചാൽ സവാള വേഗം വാടി കിട്ടും നമുക്ക്. ഇനി നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മുരിങ്ങപ്പൂവ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതുപോലെ നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മുരിങ്ങപ്പൂവൊക്കെ വെന്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് മതി, മുരിങ്ങപ്പൂവൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമ്മളതിലേക്ക് കുറച്ച് നാളികേരം ഒന്ന് മഞ്ഞപ്പൊടി ഇട്ട് ഒതുക്കിയതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്.
അതുപോലെ ഇതേപോലെ നമ്മൾ എപ്പോഴും തോരനൊക്കെ വെക്കണ പോലെ തന്നെ ഒന്നിങ്ങനെ മൂടി വെച്ച് ഒന്ന് അപ്പം അതിൻ്റെ ഒരു ഒന്ന് ആവി കയറ്റിയെടുത്താൽ നല്ലോണം തേങ്ങയ്ക്ക് അതിൽ മിക്സാവും. ഇനി നമ്മളതൊന്ന് ചേർത്ത് എടുക്കാം. നാളികേരും ആ മുരിങ്ങപ്പൂവും തോരനായി നന്നായിട്ട് ചേർത്തെടുക്കുക, മിക്സ് ചെയ്തെടുക്കുക, നല്ലോണം ഇളക്കി ഇളക്കി എടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഇതൊന്ന് വകഞ്ഞ് മാറ്റി അതിലേക്ക് നമ്മൾ 2 മുട്ട ബീറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ചൊരു തുള്ളു ഉപ്പ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് മുട്ടയിൽ. മുട്ട നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ ഒന്ന് ഉപ്പ് ചേർത്താലും മതി. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് പിന്നെ എല്ലാം കൂടി തോരൻ ഒരുമിച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ മുട്ടയുടെയും നാളികേരവും എല്ലാം ചേർത്തിയെടുത്ത് നല്ലോണം അങ്ങനെ ഉലർത്തിയെടുക്കാം നമുക്കിങ്ങനെ. അതിലേക്ക് കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ പാകാണോ നോക്കാം. എല്ലാവരും ഒന്ന് മുരിങ്ങപ്പൂവൊക്കെ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു തോരൻ വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പം മുട്ട വേണ്ടാന്നുള്ളവർക്ക് മുട്ട ഒഴിവാക്കാം. മുട്ട ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ മുരിങ്ങ പൂവ് മുട്ട തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഈ രീതിക്കൊന്ന് തോരൻ വെച്ച് നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മുരിങ്ങപ്പൂവ് എല്ലാവരും ഈ രീതിക്ക് വെച്ച് നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.